ക്രിക്കറ്റിൽ ഇന്ത്യ ജയിക്കാൻ പാകിസ്ഥാൻ ആരാധകർ പ്രാർത്ഥിക്കുകയോ? അതേ, ഒരിക്കലും നടക്കാനാവാത്ത കാര്യം ഇന്ന് നടക്കുകയാണ്. ഇന്ത്യ ജയിക്കാനായി ഇന്ത്യൻ ആരാധകർക്കൊപ്പം പാകിസ്ഥാൻ ആരാധകരും പ്രാർത്ഥിക്കുമെന്ന രസകരമായ വസ്തുതയാണ് ഇന്നത്തെ ഇന്ത്യ അമേരിക്ക പോരാട്ടത്തിന്റെ ഹൈലൈറ്റ്. ഗ്രൂപ്പ് എയിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരായ ഇന്ത്യയും യു എസും തമ്മിലുള്ള മത്സരത്തിലെ വിജയികൾ സൂപ്പർ എയ്റ്റിൽ സ്ഥാനമുറപ്പിക്കും. മൂന്ന് മത്സരത്തിൽ നിന്നും രണ്ട് പോയിന്റ് മാത്രമുള്ള പാകിസ്ഥാന് ശേഷിക്കുന്നത് ഒരു മത്സരം മാത്രം. അതിൽ വിജയിച്ചാൽ നാല് പോയിന്റിലെത്താൻ കഴിയും. യു എസിന് ഇനിയുള്ള എതിരാളികൾ ഇന്ത്യ, അയർലൻഡ് ടീമുകളാണ്. ഈ രണ്ട് ടീമുകളോട് പരാജയപ്പെട്ടാലും നാല് പോയിന്റിൽ തന്നെ തുടരും. രണ്ട് തോൽവി യു എസ് വഴങ്ങിയാൽ റൺ റേറ്റ് കുറയുകയും അവസാന മത്സരത്തിൽ പാകിസ്ഥാൻ അയർലൻഡിനെ പരാജയപ്പെടുത്തി നാല് പോയിന്റിലെത്തുകയും മികച്ച റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനക്കാരായി സൂപ്പർ എയ്റ്റിൽ കടക്കാനും കഴിയും. ഇക്കാരണത്താൽ തന്നെ ഇന്ന് ഇന്ത്യ വലിയ മാർജിനിൽ യു എസിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് പാകിസ്ഥാൻ ആരാധകർ. ഒരുപക്ഷെ ചിരവൈരികളായ ഇന്ത്യയുടെ പരാജയം എപ്പോഴും ആഗ്രഹിക്കുന്ന പാകിസ്ഥാൻ ആരാധകർക്ക് ഇന്ത്യ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഗതികേടിലാണ് ഇന്ന്. കഴിഞ്ഞ ദിവസം കാനഡയെ ഏഴ് വിക്കറ്റിന് തകർത്ത് പാകിസ്ഥാൻ സൂപ്പർ എയ്റ്റ് പ്രതീക്ഷകൾ സജീവമാക്കിയിരുന്നു. എന്നാൽ കാനഡ നേടിയ നൂറ്റാറ് റൺസ് പാകിസ്ഥാൻ മറികടന്നത് പതിനെട്ടാം ഓവറിലാണ് എന്നതും ആശ്ചര്യകരമാണ്. റൺ റേറ്റ് നിർണായകമായ മത്സരത്തിൽ സാവധാനം മാത്രമാണ് പാക് ബാറ്റർമാർ സ്കോർ ചെയ്തത്. ഇതിനെതിരെ കനത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.